1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും. UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
സാഗറെ, എന്നോട് ഇത്തിരി ആത്മാർത്ഥതയുണ്ടെങ്കിൽ നീ എന്നോട് സത്യം പറയണം. ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചോ?
നടന്നതെന്താണെന്ന് ഞാൻ പറയാം. പക്ഷേ അതൊരു കാരണവശാലും ആരും അറിയില്ലെന്ന് എനിക്ക് ഉറപ്പ് തരണം.
ആരറിയാനാ? പിന്നെ ഇപ്പൊ ഏട്ടത്തിക്കൊന്നും സംഭവിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം അവരുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല.
മഞ്ജുവിനെ എനിക്ക് വിശ്വസിക്കാലോ അല്ലേ?
വിശ്വാസം ഉണ്ടെങ്കിൽ പറഞ്ഞാ മതി.
എന്നാ കേട്ടോ, മഹാലക്ഷ്മി മരിച്ചിട്ടില്ല.
എന്നിട്ട് പിന്നെ മേക്കേട്ടനും അച്ഛനും ഒക്കെ സന്തോഷിക്കുന്നതോ?
മേഘനാഥൻ കൊട്ടേഷൻ കൊടുത്ത ഗുണ്ടകൾ മോർച്ചറിയിൽ നിന്നൊരു ബോഡിയാണ് എടുത്തോണ്ട് പോയി കത്തിച്ചത്. ആ ബോഡിയിൽ മഹാലക്ഷ്മി ഉടുത്തിരുന്ന സാരിയാണ് ഉടുപ്പിച്ചത്.
അയ്യോ,
ചിത കത്തിച്ചപ്പോ മേഘനാഥനും അതുപോലെ തന്നെ വേറൊരാളുണ്ടല്ലോ, ആ മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛൻ, അവർ രണ്ടാളും കരുതിയത് കത്തിക്കൊണ്ടിരിക്കുന്നത് മഹാലക്ഷ്മിയുടെ ബോഡിയാണെന്നാ.
അല്ല, എന്നിട്ടിപ്പോ ഏട്ടത്തി എവിടെ?
കുറച്ചു ദിവസം മഹാലക്ഷ്മിയോട് മറഞ്ഞു നിൽക്കണമെന്ന് മാർക്കോ പറഞ്ഞു. അതിനു പിന്നില് ഒരു കളിയുണ്ട്. മേഘനാഥനും മഹാലക്ഷ്മിയുടെ രണ്ടാനച്ഛനായ പ്രതാപനുമൊക്കെ ഒരിക്കലും സങ്കല്പിക്കാത്തൊരു കളി.
എനിക്ക് എന്തായാലും സന്തോഷമായി. അവന്റെ ചിരി ഉടനെ മായുമല്ലോ.
എന്റെ മഞ്ജു, എനിക്കാരുമില്ല, അച്ഛനും അമ്മയും ഒന്നും. അതുകൊണ്ടാ ഞാൻ കുറച്ചൊക്കെ വഴിതെറ്റിപ്പോയത്. പക്ഷേ ജീവിക്കണമെന്നുള്ള ആശ എനിക്കൊരുപാടുണ്ട്. ഒരു കുടുംബവും കുഞ്ഞുങ്ങളുമൊക്കെ ഞാൻ സ്വപ്നം കാണുന്നുണ്ട്. മഞ്ജുവിനെ പോലെ ഒരു സുന്ദരിയായ പെൺകുട്ടിക്ക് പറ്റിയ ചതി സങ്കല്പിക്കാവുന്നതിലും അപ്പുറമാണ്. മേഘനാഥിനൊപ്പം ഒരിക്കലും നല്ലൊരു ദാമ്പത്യം മഞ്ജുവിന് കിട്ടില്ല.
അതെനിക്കറിയാം. അതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ ഞാൻ കടിച്ചു തൂങ്ങില്ല.
പിന്നെ വീട്ടിലേക്ക് തന്നെ പോകാനാണോ തീരുമാനം?
ഒന്നും തീരുമാനിച്ചിട്ടില്ല.
എനിക്ക് ഒരു കാര്യം മഞ്ജുവിനോട് പറയണമെന്നുണ്ട്.
പറയാതെ തന്നെ എനിക്കറിയാം സാഗറെ. പക്ഷേ ഞാനിപ്പം വല്ലാത്തൊരു ഷോക്കില്ല. അതിന്ന് മുക്തിയാവാൻ സമയമെടുക്കും. ഒരാൾ വഞ്ചിച്ചു, അതിന്റെ കൂടെ ഇനി മറ്റൊരു ബന്ധത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
ഞാനെന്താ പറയാൻ വന്നതെന്ന് പിടികിട്ടിയതുകൊണ്ട് ഇനി ഞാനൊന്നും പറയുന്നില്ല.
പിന്നെ എന്തെങ്കിലും മാറ്റം മഞ്ജുവിനുണ്ടാവുകയാണെങ്കിൽ ഞാൻ തയ്യാറാണ് മഞ്ജുവിനെ പൊന്നുപോലെ നോക്കാൻ.
മോളെ,
അമ്മേ, എനിക്കൊരു കുഴപ്പമില്ല.
മാർക്കും എല്ലാം എന്നോട് പറഞ്ഞു. എന്നാലും ഇത് കുറച്ച് കടുത്തുപോയി മോളെ. ഇന്നലെ തന്നെ എന്നോട് വിളിച്ച് വിവരം പറഞ്ഞുകൂടായിരുന്നോ?
ഇന്നലെ പറയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നമ്മേ. പിന്നെ ഇന്ന് രാവിലെ അമ്മയുടെ അടുത്ത് ആരെങ്കിലും കാണുമല്ലോ എന്ന് കരുതിയാ വിളിക്കാതിരുന്നത്.
പക്ഷെ ഞാൻ വിളിച്ചു സകല ദൈവങ്ങളെയും. വീട്ടിലേക്ക് പോലീസ് വന്നതോടെ പ്രാണനങ്ങ് പോയി മോളെ.
ഇനിയിപ്പോ കണ്ണേട്ടനും ആ മാർക്കോയൊക്കെ പറയുന്നത് പോലെ കേട്ടേ പറ്റൂ. ഒരു കാരണവശാലും ആർക്കും ഒരു സംശയത്തിനും ഇടം കൊടുക്കരുത്. ദേഷ്യവും വൈരാഗ്യവും വന്നിട്ട് കൊല്ലാനാണ് അമ്മ നോക്കുന്നത്. ഇതെത്രാമത്തെ തവണയാ ശ്രമിക്കുന്നത്? എന്നാ പിന്നെ ഞാൻ മരിച്ചു എന്ന് അവരൊക്കെ അങ്ങ് വിശ്വസിച്ചോട്ടെ.
മോളെ,
ആ സന്തോഷത്തിൽ 1-2 ദിവസം അങ്ങ് കഴിഞ്ഞോട്ടെ. ഇനി നമ്മളും തീർത്തും പാവങ്ങളാവാൻ പാടില്ലമ്മേ.
മോളെ, മോൾക്കൊന്നും പറ്റിയില്ല എന്നറിഞ്ഞപ്പോ തന്നെ സമാധാനായി. ഇനി മോള് പറയുന്നത് പോലൊക്കെ ഞാൻ കേട്ടോളാം. അവിടെ കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയൊക്കെ ഭയങ്കര സന്തോഷത്തില.
സന്തോഷിക്കട്ടെ. 2 ദിവസം അതിനുള്ള സമയം കൊടുക്കാം.